ഈ പേരൊക്കെ ഒഴിവാക്കണ്ടോ? ഈ ലേക്കിങ് ഇത് എന്ത് പറ്റി? ചിലയിടത്ത് പുക, ചിലയിടത്ത് ചാരം. ആരും ലൈക്ക് അടിക്കുന്നില്ല. ലൈക്ക് അടിച്ചോളൂ മക്കളെ. അതും നമ്മൾ പിന്നെ ലൈവിൽ ഹായുണ്ട് ഹായുണ്ട് ലൈവിൽ വന്നിട്ട് ലൈക്ക് അടിക്കുമോ ലൈക്ക് അടിക്കുമോ കരച്ചിലും പിടിച്ചൊന്നുമില്ല. ഇവിടെ അടിക്കൂല, നുളവിളില്ല. ആളിഷ്ടം പോലെ നമ്മളെ ലൈവിൽ വരും, ഒന്ന് കുറേ കുറേ സ്ഥലം വേണ്ടി പോകും. ഏഹ് സബ്സ്ക്രൈബൊക്കെ ചെയ്യും ഒക്കെ ഉണ്ട്. ലൈക്ക് അങ്ങനെ അടിക്കണമൊക്കെ അടിക്കുക, അല്ലാതെ എന്താ നമ്മളൊരു നല്ലൊരു ദൃശ്യ വിരുന്നൊരുക്കി കഴിഞ്ഞിട്ട് നമുക്കൊരു സമ്മാനമായിട്ടൊരു ലൈക്കൊക്കെ തരാം. പക്ഷേ മലയാളിയല്ലേ, മലയാളിക്കൊന്നും അങ്ങനൊന്നും ലൈക്ക് അടിക്കൂല. മലയാളി അത് വലിയ സംഭവമാണ്. ഏഹ് ചിലരൊക്കെ ലേക്കൊക്കെ തിരിച്ചെടുക്കാൻ ആൾക്കാർക്കുണ്ട്, ചെറിയ വരും ലേക്കൊക്കെ തിരിച്ചെടുക്കുക ഒരു സംഭവത്തിൽ സബ്സ്ക്രൈബൊക്കെ എത്ര ആൾക്കത് വേണ്ടിയത്. ഈ ജാതി ഇങ്ങനത്തെ നമുക്ക് വേണോ? നല്ല തൃപ്തി സന്തോഷമൊക്കെ ഉണ്ടെങ്കിൽ അടിക്കാല്ലാതെ ഇതിനൊന്നിലും വലിയ കുഴപ്പമൊന്നുമില്ല, ഒന്നിലാശം വെറുപ്പമില്ല. ലേക്ക് അടിക്കുമോ ലേക്ക് അടിക്കുമോ എന്ന് കരച്ചിലുമില്ല. ഓക്കെ, അതൊക്കെ അങ്ങനെ പോട്ടെ. ചെറുപ്പക്കാരൻ സുഖം ഇല്ലെങ്കിൽ കട തുറക്കണ്ട, അത് തന്നെ നല്ലത്. അത് സ്ഥിരം അടിച്ചിട്ടാലേ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഏതായാലും ഹാപ്പിയാണ് ഇപ്പോൾ, കുഴപ്പമില്ല. ഇക്ക ബോച്ചയ്ക്ക് നല്ല പൈസ ഉള്ളതല്ലേ, അപ്പോൾ നല്ല ഒരു വക്കീൽ ഉള്ളവരെ എടുത്തുകൂടെ? അല്ലേ മനുഷ്യൻ, നീ ഇപ്പോ പിന്നെ അനക്കൊരു വിഷയം സാധിക്കാണ്ട് ഒരാളെ കയ്യിൽ നിന്ന് എന്താ വലിയൊരു വിഷയം സാധിക്കാണ്ട് ഇജ്ജ് അയാളെ മുന്നേ കൊണ്ടേക്കാണ്ട് ഒരു പതിനായിരം ഉറുപ്പ്യയും പതിനായിരം ഉറുപ്പ്യയും ഒരു നല്ല ഒരു വിദേശ ഒരു എന്താ പറയുക പാസ്പോർട്ട് എന്തൊക്കെയാണ് നമ്മളെ ഇതുണ്ടല്ലോ പാസ്പോർട്ട്, അല്ലെങ്കിൽ വേറെ ജോണി വാക്കർ രണ്ടും വെച്ച് നോക്കിയാ അയാളെന്താ കാട്ടും? ആ മദ്യം എടുക്കുള്ളൂ, ഈ പതിനായിരം എടുക്കൂല. കാരണം ഇതിന് മാക്സിമം രണ്ടായിരം വേറെ ഉറുപ്പ്യ ഉണ്ടാവുള്ളൂ വില ഇതിന്, ഈ കുപ്പിക്ക്. പക്ഷേ അയാൾ അതേ എടുക്കുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു വലിയ സംഗതി സാ സാധിക്കാണ്ട് ഇജിപ്പോൾ ഒരു അഞ്ച് ലക്ഷം ഉറുപ്പ്യയും അപ്പോൾ തന്നെ വല്ല ഇയാളെ വീക്ക്നെസ് മനസ്സിലാക്കിക്കൊണ്ട് വല്ല ഒരു ഏതെങ്കിലും ഒരു പെണ്ണിനെ മറ്റൊക്കെ കൊടുത്തിരിക്കുക, അവരെ അയമ്പൊക്കെ നീങ്ങുള്ളൂ. അത് മനുഷ്യൻ്റെ ഒരു മൈൻഡാണ്, മനസ്സിലായില്ല? പണത്തിന് എപ്പോഴും വില ഉണ്ടാവില്ല. പണത്തിന് അതിന് വല്ല സൗകര്യം വേറെ നോക്കും കിട്ടും, വേറെ നോക്കും. ചില വല്ല ലക്ഷം എന്നാലും തരില്ലൊക്കെ പറയാം ചിലർ. ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് എന്താ വെച്ചാൽ ബോച്ചേൻ്റെ കാര്യത്തിൽ ഒരുപാട് പരാതികളുണ്ട് കുറേ. ഇപ്പം നമ്മളല്ല സിനിമാ ലോകം, ഞാൻ ഇന്നലെ കുറേ ചിരിച്ച് അമ്മാണ് സംഘടന ഹണി റോസിന് പിന്തുണ കൊടുത്തു പറഞ്ഞാണ്. ഞാൻ കുറേ ചിരിച്ച് അമ്മയുടെ സംഘടനയിൽ മൊത്തം ഇതാണ്. ഏത് നമുക്കറിയാലോ, നമ്മൾ കേട്ടതല്ലേ, സകല നടന്മാരും പെണ്ണുങ്ങളെ ഇതാക്കിയ ടീമാണ്. ഞാനതിനെ കുറിച്ചിട്ട് ഒരു കമന്റ് ഇട്ടുകൊണ്ട് നമ്മളെ ഒരു ക്ലിപ്പുണ്ട് ഒരു ഇതിൽ ഒരു ഒരു നമ്മളെ വീഡിയോസിൽ നമ്മളെ ബ്ലോഗിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ച അമ്മ ഹണി റോസിന് പിന്തുണ കൊടുത്തു തരണുണ്ട്. ഏ ഇതാ സ്ഥിതി. അപ്പം ചിലതൊക്കെ അപ്പം പോലീസ് ഇനി എന്താ പറയുക, ഇനിയിപ്പോൾ ഇതിന് എന്തെങ്കിലും പോലീസിന് വേണ്ട ഇതൊക്കെ കിട്ടണ്ടേ. അപ്പം ഹണി റോസ് ഇങ്ങനെ വന്ന് പറഞ്ഞപ്പം എന്നാ മുമ്പ് വേറെ ഒരുത്തി പരാതി കൊടുത്തണേ, ലൈംഗിക പരാതി വേറെ ഒരുത്തി കൊടുത്തേക്കണേ. അതിങ്ങനെ നടപടിയില്ലാതെ ഇങ്ങനെ ഒഴിഞ്ഞും കളിച്ച് കാണും. ഇപ്പം സിദ്ദിഖ് കാണില്ലേ, ഒഴിഞ്ഞും കളിച്ച് കാണും, ആളെ കാണാനില്ല, ഓൻ മുങ്ങി ഇറങ്ങനെ ജാമ്യം കിട്ടാൻ വേണ്ടി ഒരു അനുമതി കൊടുത്തു, അല്ല അതിനുള്ള സൗകര്യം കൊടുത്തു. നമുക്ക് കിട്ടുന്നില്ലേ, നമുക്കൊന്നും അറിയില്ല, വലിയ വളവൊന്നും നമുക്കറിയില്ല. അങ്ങനെ ആ മേഖല മൊത്തം. പിന്നെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ വൈരാഗ്യങ്ങൾ വേറെ ഉണ്ടാവും, അക്കണ്ട് രാഷ്ട്രീയ കളി എല്ലാം കളിക്കും. ഭരണകൂടത്തിൻ്റെ ആളാണോ അയാൾക്ക് സപ്പോർട്ടുണ്ടാവും, ഭരണകൂടത്തിൻ്റെ ആളല്ലേ എതിർപ്പുകളുണ്ടാവും. പോലീസ് പോലീസ് എന്ന് പറഞ്ഞാൽ പോലീസ് കിട്ടുന്ന മുകളിൽ നിന്നുള്ള ഓർഡർ എങ്ങനെ അവരനുസരിച്ചാണ് ചെയ്യുക. ഏ അതുകൊണ്ട് കാര്യമില്ല. മണി പവറൊക്കെ തന്നെയാണ്, പക്ഷേ അപ്പോൾ അന്ന് ഉപയോഗിക്കാൻ ടൈം കിട്ടണം, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ വേണ്ടമാരൊക്കെ നീക്കാനൊക്കെ കഴിയണം. കൂടുതൽ നമ്മളെ ആവശ്യം പറഞ്ഞാണ്ടേ നമ്മൾ അതിലേണ്ട ആവശ്യമില്ല. സംഗതിയിൽ ബോച്ചേൻ്റെ അടുത്ത് കുറച്ച് ഫോട്ടോകളൊക്കെ ഉണ്ട്, എന്നാലോ അതുപോലെ തന്നെ.